ഹായ് ഗൈസ്, കേരളത്തിലെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും വലിയ കരച്ചിലും സങ്കടത്തിലുമാണ്. ഇതിന്റെ കാരണം എന്താണെന്നറിയുമോ? ഹമാസ് വലിയ പോരാളികളല്ലേ? എന്നാൽ ഈ പോരാളികളോട് ഇപ്പോൾ പാലസ്തീനിയൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കാതെ താങ്കളൊന്ന് പോകുമോ എന്നുള്ള കാര്യം ചോദിച്ചിരിക്കുന്നു. ഇത് മാത്രമല്ല, ഗസയിൽ 14,000 കുട്ടികൾ മരണപ്പെട്ടു പോകും എന്ന് പറയുന്ന കുറെ ഫേക്ക് ന്യൂസുകൾ ഇറക്കിയത് തൊട്ട് കംപ്ലീറ്റ് ഹമാസിന്റെ പ്രൊപ്പഗാൻഡകളും ഇന്ന് നമ്മൾ പൊളിച്ച് കൈ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണുക. ജിയോ പൊളിറ്റിക്സിൽ ലേറ്റസ്റ്റ് ആയി നടക്കുന്ന അപ്ഡേറ്റുകളെല്ലാം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നമ്മൾ വാട്സപ്പിൽ ചാനൽ തുടങ്ങിയിട്ട് താഴെ ലിങ്ക് കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അതായത് റീസെന്റ് ആയിട്ട് ഞാനൊരു ന്യൂസ് കണ്ടതാണ്. അൽ ജസീറ, BBC അങ്ങനെയുള്ള കുറെ പ്രൊപ്പഗാൻഡകൾ പടർത്തുന്ന കുറെ ന്യൂസ് ചാനലുകൾ ഇത് എടുത്തിട്ട് ആഘോഷിച്ചതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത 48 മണിക്കൂർ കൊണ്ട് ഗസയിൽ ഏകദേശം 14,000 കുട്ടികൾ മരണപ്പെട്ടു പോകും. കാരണം എന്താണ്? ഫുഡ് ഇല്ലാത്തതുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ന്യൂസ് കേരളത്തിൽ നല്ല രീതിയിൽ സ്പ്രെഡായി, എല്ലാവരും സ്റ്റോറി എല്ലാം വെച്ച് ഞാനും കണ്ടതാണ്. എന്നാൽ ഇത് സത്യാവസ്ഥയാണോ എന്ന് നമുക്ക് നോക്കാം. ഇവര് പറഞ്ഞിട്ട് ഇപ്പോൾ 48 മണിക്കൂർ കഴിഞ്ഞ് 72 മണിക്കൂറോളം ആയിരിക്കുന്നു. എന്നാൽ ഈ 14,000 എന്ന് പറയുന്ന കണക്കുകൾ ഇതുവരെയും എവിടെയും വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോൾ UNും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന BBCയും അൽ ജസീറ എല്ലാം തന്നെ മെല്ലെ മാറ്റിയിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞത് അടുത്ത ഒരു വർഷം കൊണ്ട് എന്നാണ്, അതും ഫുഡ് എത്തിയില്ലെങ്കിൽ. അപ്പോൾ ഇത് ആദ്യം തന്നെ പറഞ്ഞാൽ പോരെ? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഒറ്റ കാര്യം? അപ്പോൾ എങ്ങനെയും ഇസ്രായേൽ അവിടെ വലിയൊരു ഭീകരവാദമാണ് ചെയ്യുന്നത് എന്നുള്ള രീതി സൃഷ്ടിക്കാൻ വേണ്ടി ഇവരെന്താ കുറെ ഫേക്ക് ന്യൂസുകൾ പുറത്തിറക്കും. ഇതിനെ വിശ്വസിക്കാൻ മാത്രമാണ് ഇവിടെയുള്ള കുറെ ഹമാസോളികളും ഉള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവര് പറഞ്ഞ ഡേറ്റ് എന്താണ്? 21-ാം തീയതിയാണ് ഞാനത് പ്രധാനമായിട്ടും എല്ലാ ന്യൂസിലും കണ്ടത്. എന്നാൽ നമ്മുടെ ചാനലിൽ തന്നെ 20-ാം തീയതി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഗസയിലോട്ട് എയ്ഡ് ട്രക്ക് ഇസ്രായേൽ അനുവദിച്ചതായിട്ടും അതിന് പിന്നീട് അതായത് ഈ നെതന്യാഹുവിനുണ്ടായ പ്രശ്നങ്ങളെല്ലാം ഞാൻ ആ വീഡിയോ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ദിവസം മുമ്പ് തന്നെ ട്രക്ക് പോയ കാര്യം ന്യൂസ് എല്ലാം തന്നെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഈ ന്യൂസ് ചാനലുകൾക്കെല്ലാം തന്നെ അത് 2 ദിവസം മുമ്പെങ്കിലും കിട്ടിയിട്ടുണ്ടാവില്ലേ? പക്ഷെ ഇവരത് മൂടി മറച്ചുകൊണ്ട് അവിടെ എന്തോ വലിയൊരു സംഭവമാണ് ഉണ്ടാവുന്നത്, അത് ഇസ്രായേൽ ഒരു തീവ്രവാദ രാജ്യമാണ് എന്ന് ആക്കിക്കാൻ വേണ്ടി ഈ ജിഹാദികളുടെ ഒപ്പം നിൽക്കുന്ന ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളാണ് ഈ അൽ ജസീറ ആണെങ്കിലും BBC ആണെങ്കിലും ഇതേപോലെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് അതിനെ ആഘോഷിക്കാനും അതിൽ വലിയ സങ്കടം പറയാനുമുള്ള കുറെ പൊട്ടന്മാരാണ് നമ്മുടെ കേരളത്തിൽ. രണ്ടാമത്തത് UNന്റെ പങ്കെന്താണ്? കാരണം UN ആണല്ലോ പറഞ്ഞത് ഈ 48 മണിക്കൂർ കൊണ്ട് 14,000 കുട്ടികൾ മരണപ്പെടുന്നത്. അപ്പോൾ UN നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കി തന്നെ മതി, UN എല്ലാ കാര്യത്തിലും ജിഹാദികളുടെ ഒപ്പം പോയി നിൽക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. മാത്രമല്ല, അതായത് UNRWA എന്ന് പറയുന്ന ഒരു ഫണ്ട്, അതായത് ഒരു ഓർഗനൈസേഷന്റെ UNന്റെ കീഴിൽ തന്നെ വരുന്നതാണ്.
ഈ ഓർഗനൈസേഷനിലുള്ള ഇവരെ ഹമാസ് ഈ ഭീകരവാദ പ്രവർത്തനം ഇസ്രായേൽ ചെയ്തപ്പോൾ ആ ഒരു കൂട്ടത്തിലും ആ തീവ്രവാദത്തിനൊപ്പം അനുകൂലിച്ച ഒരു വ്യക്തികളാണ് ഇവര്. ഇവരിപ്പോഴും ട്രയൽ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഭീകരവാദികൾ നയിക്കുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ് UN. അങ്ങനെയുള്ള UN നിന്ന് ഇതിലും എന്ത് തരത്തിലുള്ള ന്യൂസാണ് വരാനുള്ളത്? അപ്പോൾ അവർ പറയുന്ന എന്ത് ക്രെഡിബിലിറ്റി ഉണ്ടെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ UN പറയുന്ന എല്ലാം ശരിയാണ് എന്നുള്ള കാര്യം ആർക്കും തന്നെ ഇപ്പോൾ UNന്റെ ക്രെഡിബിലിറ്റി തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്തൊരു ഇമ്പോർട്ടന്റ് വലിയ ക്ലെയിമാണ്. അത് എവിടെ ട്വിറ്റർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കുറെ ആൾക്കാർ ഒരു പാത്രത്തിന്റെ ചുറ്റും നിന്ന് കരയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം എന്താണ്? ഫുഡില്ല, അതായത് ഇസ്രായേൽ ഫുഡ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ ഇസ്രായേൽ പറയുന്ന ക്ലെയിം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ചുരുങ്ങിയത് ഒരു ദിവസം 100-ലും അധികം ട്രക്കുകൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഒഫീഷ്യലി കൺഫേം ചെയ്തത് 90 ടു 100 ട്രക്ക് ഓരോ ദിവസം ഈ മെയ് 19-ാം തീയതി ആണെങ്കിലും 20-ാം തീയതി ആണെങ്കിലും 21-ാം തീയതി ആണെങ്കിലും ആ ഗസയിലോട്ട് പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇസ്രായേൽ എന്തുകൊണ്ടാണ് ഈ ട്രക്ക് നിർത്തിയത്? ഗസേന്റെ ഉള്ളിൽ തന്നെ പല വീഡിയോകളും പല റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ ഫുഡെല്ലാം ഉള്ളിൽ പോകുന്നത് 1/3 ഭാഗം മാത്രമോ അവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും, ബാക്കി രണ്ട് ഭാഗങ്ങളും ഈ ഹമാസ് എന്ന് പറയുന്ന ഈ തീവ്രവാദികൾ തട്ടിയെടുത്തുകൊണ്ട് ഈ ടണലിന്റെ ഉള്ളിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുകയാണ്. കാരണം അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ആ അടുത്ത ട്രക്ക് വരുന്നോടം വരെ അവർ ആ ടണലിന്റെ ഉള്ളിൽ കഴിയുമ്പോൾ അവർക്ക് ഫുഡ് വേണ്ടേ? അല്ലെങ്കിൽ ഹമാസ്, അതായത് അവിടെയുള്ള സാധാരണ ജനങ്ങളെല്ലാം പട്ടിണി കിടന്ന് മെലിഞ്ഞു തൊഴിഞ്ഞ് പോയ കണ്ടിട്ടുണ്ട്. പക്ഷെ ഹമാസിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കൊഴുത്തുരുണ്ട് വരിക എന്നല്ലാണ്ട് അവർക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അവർ ഈ ഫുഡും കാര്യങ്ങളെല്ലാം തട്ടിയെടുക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഈ ട്രക്കിന്റെ ഉള്ളിൽ കൂടെ വല്ല ആയുധങ്ങളും കയറ്റി അയക്കുന്നുണ്ടോ എന്നുള്ള പ്രോപ്പർ ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ലേറ്റ് ആക്കുന്നത്. ഈ ലേറ്റ് ആക്കുന്ന മാത്രമല്ല, ഈ ട്രക്കിന്റെ ഫുഡ് മൊത്തം ഇവരടിച്ചു മാറ്റിയാണ്. സാധാരണ ഹമാസിനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർക്കൊന്നും തന്നെ ഫുഡ് കൊടുക്കുന്നില്ല എന്ന് പറയുന്ന റിപ്പോർട്ടടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇസ്രായേൽ കൊടുക്കാത്തത്. അപ്പോൾ അവസാനത്തെ ടോപ്പിക്കിലോട്ട് വരാം. അതായത് പാലസ്തീനിയൻ പ്രസിഡന്റ് പറഞ്ഞ കാര്യം. അതായത് നമുക്കറിയാം ഒക്ടോബർ 7 തൊട്ട് പിന്നീട് നടന്ന കാര്യങ്ങൾ. അപ്പോൾ ഇസ്രായേൽ ആദ്യം ആവശ്യപ്പെട്ടത് എന്താണ്? അതായത് ഞങ്ങളുടെ ബന്ദികളെ മൊത്തം ഞങ്ങൾക്ക് വിട്ടുതരികയാണെങ്കിൽ ഞങ്ങൾ ഈ യുദ്ധം നിർത്താമെന്ന്. പക്ഷെ ഇവർ ഇതുവരെയും റെഡി ആയിട്ടില്ല. അത് മാത്രമല്ല, ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്. സാധാരണയുള്ള ജനങ്ങളാണ് പെടുന്നത്. ഇവർ ഈ ലോകത്തുള്ളിടത്തോളം കാലം അത് ഈ ഭീകരവാദത്തിന് അന്ത്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇത് നിർത്താതെ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പാലസ്തീനിയൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് ഒരു കണ്ടീഷനും ഇല്ലാതെ, അതായത് കംപ്ലീറ്റ് ഈ ഹമാസ് പിടിച്ചു വെച്ചിരിക്കുന്ന ഹോസ്റ്റേജസിനെ വിട്ടുകൊടുക്കണം. അത് ഡെഡ് ബോഡി ആണെങ്കിൽ ഡെഡ് ബോഡി കൊടുക്കണം, അല്ലെങ്കിൽ ജീവനോടെ ആണെങ്കിൽ ജീവനോടെ വിട്ടുകൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിനോട് അതായത് ഈ ഡീൽ സംസാരിച്ചാൽ മതി. അപ്പോൾ ഇസ്രായേലിനും വേറെ വഴിയില്ലാതെ സമ്മതിക്കും. ഇതിവർ പിടിച്ചു വെക്കും. അത് 1400 പേരെ വിടുമ്പോൾ ഇവർ വിടുന്നത് രണ്ടോ മൂന്നോ പേരെ, പിന്നെ 1400 പേരെ വിടുമ്പോൾ ഇവർ രണ്ടോ മൂന്നോ പേരെ. ഇത് ഏത് കണക്കാണ്? അത് റേഷ്യോ 1:1000 ആണെന്ന് തോന്നുന്നു ഇവർ വിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലാണ് ഹമാസ് പോകുന്നത്. അപ്പോൾ ഹമാസ് ഉള്ളിടത്തോളം കാലം പലസ്തീനുകാർക്ക് വലിയൊരു നരകം തന്നെയാന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല.